ദുരന്ത പൂമുഖത്ത് നിന്നും ഒരമ്മയെയും മകനെയും സാഹസികമായി രക്ഷപ്പെടുത്തി ഒരു നാടിന്റെ വീരനായകനാവുകയാണ് മുബാറക്. ഭാരതപ്പുഴയുടെ ആഴങ്ങളിൽ മുങ്ങിത്താണ ഉമ്മയ്ക്കും മകനുമാണ് കൂടല്ലൂർ കുട്ടക്കടവ് സ്വദേശി പുളിക്കൽ മുബാറക് രക്ഷകനായത്. കൂടല്ലൂർ ജാറത്തിന് സമീപത്ത് താമസിക്കുന്ന മാതാവും ഏഴു വയസ്സുള്ള മകനും പുഴ കാണാനെത്തിയപ്പോഴായിരുന്നു അപകടവും മുബാറക്കിന്റെ അവസരോചിതമായ ഇടപെടലും. കുട്ടക്കടവിൽ നിർമ്മാണം പുരോഗമിക്കുന്ന റെഗുലേറ്ററിന് താഴെ കളിക്കുന്നതിനിടെ കുട്ടി കാൽവഴുതി പുഴയിൽ വീഴുകയായിരുന്നു. രക്ഷിക്കാൻ ശ്രമിച്ച മാതാവും നീന്തൽ വശമില്ലാത്തതിനാൽ മുങ്ങിത്താഴ്ന്നു. കുടുംബസമേതം പുഴ കാണാനെത്തിയ മുബാറക് ഇത് കണ്ട് പുഴയിലേക്ക് എടുത്തുചാടി. ആദ്യം കുട്ടിയെയും പിന്നെ അമ്മയെയും സാഹസികമായി കരക്കെത്തിച്ചു.
ഞങ്ങൾ സാധാരണ ഞായറാഴ്ചകളിലൊക്കെ സാധാരണ വൈകുന്നേരങ്ങളിൽ പുഴയിലേക്ക് വരാറുള്ളതാണ്. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ പെരുന്നാളല്ലേ, അപ്പം കുറേ ആൾ ഫാമിലികളൊക്കെ ഇവിടെ ഒരുപാട് ഫാമിലികളുണ്ട്. ഞങ്ങളും ഇതേമാതിരി അങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അതിലൊരു കുറച്ച് ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് അവിടെ കളിക്കുന്നുണ്ട്. അതിലൊരു കുട്ടി പെട്ടെന്ന് വന്നിട്ട് വെള്ളത്തിൽ ചാടുന്നതായി ഞാൻ കണ്ടത്. ആ ചാടിയപ്പോൾ കുട്ടി ആദ്യം കരക്കന്ന് കുറച്ച് നേരം കളിച്ചു. പിന്നെ കുട്ടി പതുക്കെ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങി പോകുന്നതായിട്ടാണ് കണ്ടത്. പിന്നെ കുട്ടി ഒഴുക്കിപ്പെട്ടു. അപ്പോൾ ഒഴുക്കിപ്പെട്ട് കുട്ടി ഒഴുകി പോകുമ്പോൾ ഉമ്മ പിടിച്ച് ചാടി. ഉമ്മ ചാടിയപ്പോൾ ഉമ്മാക്കും നിലം കിട്ടുന്നില്ല. ഉമ്മ കിടന്ന് മുങ്ങിപ്പൊന്തുന്നതായി കണ്ടു. അപ്പോൾ ഞാൻ വേഗം പോയി അവരെ രണ്ടുപേരെയും രക്ഷിക്കുകയാണ് ഉണ്ടായത്.
വലിയൊരു ദുരന്ത പൂമുഖത്ത് നിന്നും ഒരമ്മയെയും മകനെയും സാഹസികമായി രക്ഷപ്പെടുത്തിയ മുബാറക് ഇപ്പോൾ ഒരു നാടിന്റെ വീരനായകനാണ്. മുബാറക്കിന് അഭിനന്ദന പ്രവാഹമാണ്. മന്ത്രി എം ബി രാജേഷ്, നിയുക്ത M P Abdul Samad Samadani, Youth League സംസ്ഥാന general secretary P K Firoz തുടങ്ങി ഒട്ടേറെ പേർ മുബാറക്കിനെ അഭിനന്ദിച്ചു. മുബാറക് രക്ഷപ്പെടുത്തിയത് രണ്ട് ജീവനുകൾ മാത്രമല്ല, കലങ്ങിമറിഞ്ഞേക്കാവുന്ന സങ്കടപ്പുഴയിൽ നിന്ന് ഒരു നാടിനെയാകെയാണ്. News desk Youtalk.